കാവ്യയെ കാണണ്ട, മകൾ മീനാക്ഷിയെ കാണണം, പൊട്ടിക്കരഞ്ഞ് ദിലീപ്. ഒന്നും വർക്കൗട്ടായില്ല. എല്ലാ കരച്ചിലും പോലീസ് അഭിനയം മാത്രമായാണ് കണ്ടത്. ദിലീപ് അറസ്റ്റിലായി. ഇനി അകത്തേക്കാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇറക്കിയ നമ്പറായിരുന്നു ഭാര്യ കാവ്യയെ കണ്ടില്ലെങ്കിലും വേണ്ടില്ല, എന്റെ മകൾ മീനാക്ഷിയെ ഒരു നോക്ക് കാണാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. എന്നാൽ ആ കരച്ചിൽ പോലീസ് ഉദ്യോഗസ്ഥർ ദിലീപിന്റെ ഒരു കോമഡി cinema കാണും പോലെ ചിരിച്ചു തള്ളുകയായിരുന്നു അത്രേ. മകളുടെ പേരിൽ സിമ്പതി വർക്കൗട്ടാക്കാൻ ആദ്യം മുതലേ താരം ശ്രമിച്ചിരുന്നു. എന്നാൽ ഇവിടെയൊന്നും ഏശിയില്ല. കാവ്യയെ കല്യാണം കഴിക്കാൻ ദിലീപ് പറഞ്ഞത് മകൾക്കൊരു കൂട്ട് വേണം, അവൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, അല്ലാതെ എനിക്കിനി എന്തിനൊരു കല്യാണം, അവൾ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ കാവ്യയെ കെട്ടൂ. സ്കൂളിൽ പഠിക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിക്കറിയില്ലല്ലോ അച്ഛൻ അഭിനയിക്കുകയാണ് എന്ന്. എന്തായാലും അച്ഛന്റെ പൊട്ടിക്കരച്ചിലെങ്കിലും സത്യമുള്ളതായാൽ മതിയായിരുന്നു. കാരണം ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഒരു പരിഹാരമാകട്ടെ. ദൈവത്തിന് കണ്ണുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.